സാധനം കയ്യിലുണ്ടോ എന്ന് നമ്മുടെ ലാലേട്ടന്റെ ഈ ശ്രീനിവാസിന്റെ ഫേമസ് ഡയലോഗില്ലേ, അതാണ് കെ വി തോമസിന്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. പപ്പു പറയുന്നത് പോലെ ഇപ്പോ ശരിയാക്കി തരാമെന്ന് വന്ന് പറഞ്ഞും പോയി, എന്നാലോട്ട് സാധനം കയ്യിലില്ലാതാനും. ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നാണോ നിങ്ങൾ ഈ ചിന്തിക്കുന്നത്? ഒന്നുമില്ലെന്നേ, ആശമാർക്ക് പണം കേന്ദ്രം നൽകാനുണ്ടെന്നും പറഞ്ഞായിരുന്നു നമ്മുടെ തോമസ് ഏട്ടന്റെ ദില്ലി യാത്ര. എന്നാൽ പോകും വഴി പുള്ളി ഒരു സാധനം അങ്ങ് എടുക്കാൻ മറന്നു. കേന്ദ്രം പണം തരണമെങ്കിൽ അതിന്റെ കൃത്യമായ കണക്ക് കാണിക്കണമല്ലോ. പക്ഷേ പുള്ളി അതങ്ങ് എടുക്കാൻ മറന്നു. നിർമ്മല സീതാരാമൻ എന്തൊക്കെയോ ചോദിക്കുന്നു. കിളിപാറിയ അണ്ണാനെ പോലെ നമ്മുടെ തോമസ് ഏട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നു. തോമസ് ഏട്ടനെ പറഞ്ഞുവിട്ട പിണറായിയോ ഒരു കണക്കും അവതരിപ്പിച്ചിട്ടുമില്ല. ഒടുവിൽ കേന്ദ്രമന്ത്രിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് തോമസ് ഏട്ടന്റെ പാറിപ്പോയ കിളികളൊക്കെ തിരികെ വന്നതുപോലും. തീർന്നിട്ടില്ല കേട്ടോ. ഹോ, കഴിഞ്ഞെന്ന് പറഞ്ഞൊരു ദീർഘനിശ്വാസം വിട്ടതേ നമ്മുടെ തോമസ് ഏട്ടൻ ഓർമ്മയുള്ളൂ. ദാ വരുന്നു അടുത്ത ഐറ്റങ്ങൾ. ആരാ അത്? വേറെ ആരുമല്ല, നമ്മൾ മാപ്രകൾ തന്നെ. ആശമാർക്ക് എത്ര ഫണ്ട് കിട്ടാനുണ്ട് അറിയില്ല. വീണ ജോർജ് നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കുകളോ അറിയില്ല. പിന്നെ തോമസ് ഏട്ടൻ പതിനെട്ടാമത്തെ അടവ് തന്നെ ഒടുവിൽ എടുക്കേണ്ടി വന്നു. ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ കൊഞ്ഞണമൊക്കെ കുത്തുക എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് നമ്മുടെ തോമസ് ഏട്ടനും എടുത്തത്. മാപ്രകളോട് കയത്ത് ആ സ്റ്റെപ്പിൽ തന്നെ നമ്മുടെ തോമസ് ഏട്ടൻ അങ്ങ് വഴിവിട്ടു. പുള്ളി ഓടിയ വഴിക്കിനി പുല്ല് പോലും മുളയ്ക്കില്ലെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കേരളത്തിന് കേന്ദ്രം നൽകാനുള്ളതും അതിലധികവും നൽകി കഴിഞ്ഞുവെന്നും കൂടുതലൊന്നും ലഭിക്കാനില്ലെന്നുമുള്ള വാർത്തകൾ ശരിവെക്കുന്നത് തന്നെയാണ് തോമസിന്റെയും കേരളത്തിന്റെയും നടപടികൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ളത് പിണറായി സർക്കാരിനോടാണ്. കൊങ്ങികൾ പുറത്താക്കിയ നേതാവാണല്ലോ ഈ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ നമ്മുടെ തോമസ് ഏട്ടൻ. കൊങ്ങികൾ പുറത്താക്കിയതും കമ്മികൾ അങ്ങ് തോമസ് ഏട്ടനെ ഏറ്റെടുക്കുകയായിരുന്നു. ക്യാബിനറ്റ് പദവിയോടെ ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായി അങ്ങ് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കേരളത്തിന്റെ താല്പര്യങ്ങൾ ദേശീയ തലത്തിൽ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സർക്കാരുമായി ചർച്ചകൾ നടത്തി പ്രധാന വിഷയങ്ങളിൽ ഇടപെടുന്നതിനുമാണ് പ്രത്യേക പ്രതിനിധിയെ നമ്മുടെ കേരള സർക്കാർ നിയോഗിച്ചത്. എന്നാൽ ഇതേ ജോലികൾക്കായി കേരളത്തിന്റെ രണ്ട് പ്രതിനിധികൾ ഡൽഹിയിലുള്ളപ്പോഴായിരുന്നു നമ്മുടെ തോമസ് ഏട്ടന്റെ നിയമനവും. കൂടാതെ നമ്മുടെ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുമ്പോഴും നമ്മുടെ ബാലേട്ടനുണ്ടല്ലോ, ബാലേട്ടൻ ബാലേട്ടൻ തോമസ് ഏട്ടന് വേണ്ടി ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് തോമസ് ഏട്ടന് ഓണറേറിയം നൽകിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും തോമസ് ഏട്ടന് യാത്രാബത്ത ഉയർത്തുവാൻ വേണ്ടി നിർദ്ദേശം വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പ്രതിവർഷത്തെ തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാക്കാനാണ് പൊതുഭരണ വകുപ്പിന്റെ ശുപാർശ. പക്ഷേ എന്തിന്? ഇതുപോലെ കേന്ദ്രമന്ത്രിയുടെ മുന്നിലിരുന്ന് വിയർക്കാനാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.